2018-ന് ശേഷം ഞാൻ രാജഗിരിയിൽ നിന്ന് MSW കഴിഞ്ഞ ആളാണ്. അപ്പോൾ രാജഗിരി കോളേജിൻ്റെ ആഭിമുഖ്യത്തിൽ ഞാൻ കുട്ടനാട്ടിനെ പറ്റി ഒരു സ്റ്റഡി നടത്തി. കുട്ടനാട്ടിലെ ആൾക്കാരുടെ മൈഗ്രേഷനെ പറ്റി, അതായത് ആരും അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾ കുട്ടനാട്ടിലെ നെല്ലിനെ പറ്റി ചർച്ച ചെയ്യുന്നു, കുട്ടനാട്ടിൽ വില കിട്ടുന്ന എല്ലാം ഓക്കെ, കുട്ടനാട്ടിലെ വലിയ പ്രശ്നം തന്നെ സമ്മതിച്ചു. പക്ഷേ കുട്ടനാട്ടിലെ ഒരു ജനത ഇവിടെ നിന്ന് വഴിമാറി പോവുകയാണ്. അതായത് ഇവിടെ നിൽക്കാൻ ഒരു ജനതയില്ല. സാർ പറഞ്ഞു മൈഗ്രേഷൻ്റെ ഒരു കാര്യം പറഞ്ഞു. അതായത് കുട്ടനാട്ടിലേക്ക് ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ പിന്തലമുറക്കാരല്ലെങ്കിൽ വല്യപ്പന്മാരുടെ കാലത്ത് ആൾക്കാർ ഇങ്ങോട്ട് വന്ന ഒരു സമയം പറഞ്ഞു, ചമ്പക്കുളം പള്ളി പണിതെല്ലാം പറഞ്ഞു, ഓക്കെ. പക്ഷേ ഇന്ന് ആ ആൾക്കാർ ഇവിടെ ഇല്ല. കുട്ടനാട്ടിൽ നിന്ന് അവർ കുടിയേറ്റക്കാരായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. 2018 കണക്കിന് ശേഷം ഞാൻ ശേഖരിച്ച ഡേറ്റയിൽ 1200 വീട്ടുകാരെ ഞാൻ പോയി കണ്ടു. കുട്ടനാട്ടിൽ നിന്ന് പോയ 1200 പേര്. അവർ സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ല, അവർ ഇൻഡ്യൂസ്ഡ് മൈഗ്രേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ ഫോഴ്സ്ഡ് മൈഗ്രേഷൻ, നിർബന്ധിത പ്രകാരമുള്ള കുടിയേറ്റം എന്ന് പറയും. സ്വന്തം ഇഷ്ടപ്രകാരം ആരും പോയിട്ടില്ല കുട്ടനാട്ടിൽ നിന്ന്. ഒന്നില്ലെങ്കിൽ അവർക്ക് വെള്ളത്തിന്റെ പ്രശ്നം, അല്ലെങ്കിൽ ജീവിക്കാൻ ഒരു വഴിയില്ലാത്തതിന്റെ പ്രശ്നം, ഇങ്ങനെ പല പല കാരണങ്ങളാൽ കുട്ടനാട്ടിൽ നിന്ന് പോകുന്ന ഒരാൾക്കാരുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടനാട്ടിൽ നിന്ന് പോയി അവിടെ ചെന്ന് ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തും, ഞാൻ മെയിനായിട്ട് ചങ്ങനാശ്ശേരി, കോട്ടയം, തിരുവല്ല ഭാഗത്താണ് ഞാൻ സർവേ നടത്തിയത്. ഇത്രയും ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാരിലെ സ്ത്രീജനങ്ങളുടെ ഭാഗത്തേക്ക്, ഇവിടെ ഇത്രയും ചേച്ചിമാരുണ്ടല്ലോ, അവരുടെ ഭാഗത്തേക്ക് ഞാൻ വരുക. ഈ വീട്ടിൽ നിന്ന് കുട്ടനാട്ടിൽ നിന്ന് പോയ സ്ത്രീജനങ്ങളുടെ മെന്റൽ സ്ഥിതി, അതായത് അവരുടെ മാനസിക സ്ഥിതി ശരിയല്ല, അവരുടെ മാനസിക നില തകരുക. അവർ സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം നാട്ടിൽ നിന്ന് എല്ലാം കെട്ടും പാണ്ടക്കെട്ടുമായി പെറുക്കി പോയിട്ട് അവർക്ക് വേറൊരു വീട്ടിൽ സംസാരിക്കാൻ ആളില്ല. കുട്ടനാട്ടിലായിരുന്ന പോലെ അയൽവക്കത്ത് വേലിയുടെ അറ്റത്ത് നിന്ന് കരിയാപ്പല പറിക്കാൻ പോകുമ്പോൾ, ചേമ്പ് പറിക്കാൻ പോകുമ്പോൾ എടി എന്നാ കൊണ്ട് കുശലം പറയാൻ ആൾക്കാരുണ്ടായിരുന്നു. ഇന്നവർക്ക് കുശലം പറയാൻ ആളില്ല, തീർന്നു, അവരുടെ കണക്ഷൻ അവിടെ തീർന്നു, വീട്ടിലേക്ക് ഒതുങ്ങി തീർന്നു. രണ്ട്, പാടത്തും പരിയമ്പുറത്തും പോയി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛന്മാരും ചേട്ടന്മാരും ഉണ്ടായിരുന്നു ഇവിടെ. അവർക്ക് പോകാൻ സ്ഥലമില്ല. വീട്ടിൽ കുത്തിയിരുന്ന് ടിവിയുടെ മുൻപിലും മൊബൈലിലും കുത്തിയിരിക്കുന്ന ഒരു ജനതയായിട്ട് അവരും മാറി, രോഗങ്ങൾക്ക് അടിമപ്പെട്ടു പോയി. അങ്ങനെ ഒരു ജനതയുണ്ട്. രണ്ട്, ഇവിടെയോ രാഷ്ട്രീയം വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. രാഷ്ട്രീയത്തെ എതിർക്കുന്ന ഒരാളല്ല. കുട്ടനാട്ടിൽ രാഷ്ട്രീയം വേണം. ഇനിയും രാഷ്ട്രീയമില്ല എങ്കിൽ കുട്ടനാട്ടിലെ ജനത നിലനിൽക്കത്തില്ല. എന്തുകൊണ്ടാണ് നമ്മൾ മാറി നിൽക്കുന്നത് രാഷ്ട്രീയം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട്? കുട്ടനാട്ടിലെ കർഷകർക്ക് പണ്ട് അള്ള വീഴുമ്പോൾ, അതായത് ഞാൻ എൻ്റെ അപ്പൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, അള്ള വീഴുമ്പോൾ, കുട്ടനാട്ടിലെ അള്ള വീഴുമ്പോൾ ഒരു ജനത രാവും പകലും നോക്കാതെ ആൾക്കാർ കട്ട വെക്കാനും ബണ്ട് പിടിക്കാനും ഇറങ്ങുമായിരുന്നു. ഇന്ന് എത്ര പേര് സമയം നോക്കാതെ ഇറങ്ങും കുട്ടനാട്ടിന് വേണ്ടി? ആരും ഇറങ്ങത്തില്ല. അവരവരുടെ സമയം നോക്കി അവരവരുടെ മക്കൾ പറയുന്ന കാര്യം കേട്ട് എല്ലാവരും വീടിനകത്തിരിക്കും. ആ അള്ള വീണതല്ലേ, രാവിലെ നോക്കാന്ന് പറയും, അന്നാ പാടം തീർന്നു. പക്ഷേ എൻ്റെ വല്യപ്പന്മാരും അപ്പന്മാരും ഞാൻ കണ്ടിരിക്കുന്ന അങ്ങനല്ല, അവർ സമയത്തിറങ്ങുമായിരുന്നു. ഇന്ന് ഞാൻ ചെയ്യേണ്ടത് കർഷകർക്കുള്ള ഒരുമ, ആ ഒരു ഒത്തൊരുമ ഇന്ന് കുട്ടനാട്ടുകാർക്കില്ല. ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തെ ഒരുമയോടെ കാണുവാനുള്ള കുട്ടനാട്ടുകാരുടെ മനസ്ഥിതി പോയി. അതിലേക്ക് തിരിച്ചു വരണം. അതിലേക്ക് തിരിച്ചു വന്നിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് രാഷ്ട്രീയം പറയുന്നവരോട് ചങ്കൂറ്റത്തോടെ ചോദിക്കണം, നീ എനിക്ക് വേണ്ടി നാളെ എന്ത് ചെയ്യും? നിന്നെ ഞാൻ നാളെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ജയിപ്പിച്ച് വിട്ടാൽ നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്യും? കുട്ടനാട്ടുകാരുടെ വേണ്ടി എന്ത് ചെയ്യാൻ നിനക്ക് പറ്റും?
അതല്ല, നിങ്ങൾക്കൊരു കുട്ടനാട്ടിലൊരു യൂത്ത് മൂവ്മെന്റ്സ് അല്ലെങ്കിൽ കുട്ടനാട്ടിലൊരു മൂവ്മെന്റ്സ് ആയിട്ട് തന്നെ മാറാം. നിങ്ങളിലൊരാൾക്ക് തന്നെ അസംബ്ലിയിൽ മത്സരിക്കാൻ എന്തുകൊണ്ട് മത്സരിക്കാൻ വരുന്നില്ല? കുട്ടനാട്ടിലെ ആൾക്കാർ എന്തുകൊണ്ടാണ് അസംബ്ലിയിലേക്ക് മത്സരിക്കാൻ കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇഷ്ടം പോലെ ആൾക്കാർ കുട്ടനാട്ടിൽ കഴിവുള്ളവരുണ്ട്. ഇനിയും വരുന്ന UDF-കാരോടും LDF-കാരോടും ബാക്കി ഏത് പാർട്ടിക്കാരോടും നമുക്ക് പറയാം, ഞങ്ങൾ പറയുന്ന ആൾക്കാരെ നിങ്ങൾ കുട്ടനാട്ടിന് വേണ്ടി നിർത്ത്, ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ എന്തുകൊണ്ട് നമ്മൾ ആരും പറയുന്നില്ല? അതിലേക്ക് നമ്മൾ തിരിച്ചു വരണം. നമ്മൾ പറയുന്ന ആൾക്ക് വേണ്ടി നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടത്തി തരാൻ നമ്മുടെ പ്രതിനിധിയായി ഒരാളുണ്ടായിരിക്കും. അതിലേക്കാണ് കുട്ടനാട്ടിലെ ജനത ഇനിയും വരേണ്ടത്. അതിലേക്ക് മാറി ചിന്തിക്കണം. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ഈ പ്രശ്നങ്ങളെ ഒന്നും അവഗണിച്ചുകൊണ്ട് പറയുമല്ല. കുട്ടനാട്ടിൽ നെൽകർഷകർക്ക് പൈസ കിട്ടുന്നില്ല, വെള്ളപ്പൊക്കമുണ്ട്, ഒത്തിരി പ്രശ്നമുണ്ട്. പക്ഷേ ഇനിയും നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് ഇറങ്ങിയേ പറ്റത്തുള്ളൂ. തെരുവിലോട്ട് ഇറങ്ങണം. ഇങ്ങനെ മുന്നോട്ട് പോയാൽ നമുക്ക് ജീവിക്കാൻ പറ്റും.